Hello guys, welcome back to Amminis vlog. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ കോലാനി ജംഗ്ഷനിലാണ്. എന്താണെന്നല്ലേ, ഞാൻ നമ്മുടെ ഇന്ന് ലിനു ചേട്ടനെ Ashwini ചേച്ചിനും കല്യാണമാണ് ഗൈസ്. അങ്ങനെ ഫൈനലി അവർ കെട്ടുവാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്ന് വെള്ളമൊക്കെ വെളിയിൽ നിന്ന് കുടിച്ചു. അകത്ത് കണ്ട് എല്ലാവരും ഇതൊക്കെ അഡ്വക്കേറ്റ്സ് ആണ്. ഞങ്ങളത് പാസ് ഔട്ട് ആയി പോയ കണ്ടാ തോന്നുന്നില്ലല്ലോ, കണ്ട ലുക്കില്ലെന്നുള്ള ഗൈസ്. അങ്ങനെ എല്ലാവരും കണ്ട് ഐശ്വരി, സൂരജേട്ടൻ, ദിൽഷാദിക്ക എല്ലാവരെയും കണ്ട് ആദ്യം വിശന്നപ്പോൾ ഓടിച്ചാടി ഞാനും ചേട്ടനും കാളിയും ജിത്തും കൂടെ പോയി. അപ്പോൾ നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സാലഡും കപ്പയും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സുബിയും ചേട്ടനും ഞാനും ജിത്തും ഒക്കെ കൂടി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അമ്മിമോള് വന്നു ഗൈസ്. മുടി വെട്ടി നല്ല സുന്ദരിയായിട്ടില്ല അമ്മിനെ കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ കുഴച്ച് കഴിച്ച് കഴിച്ച് കഴിച്ചോണ്ടിരിക്കുന്ന വീഡിയോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, വ്ലോഗർ കൂടെ ഒമ്മിസ് വ്ലോഗാണ്. ഞാൻ വ്ലോഗ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ
ഗൈസ്, എല്ലാവരും അമ്മിണിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം.
സത്യം പറഞ്ഞാൽ എന്റെ ആദ്യം എല്ലാവരും ഒരേപോലെ ഉണ്ടെന്നാ പറഞ്ഞത്, ഞങ്ങളുടെ ചിരിയായതുകൊണ്ട്. അപ്പൊ ഞാൻ വ്ലോഗ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് എല്ലാവരെയും കാണുന്നത്. അപ്പൊ എല്ലാവരും എന്നെ ആട്ടി വിടുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ എല്ലാവരും കാണുമ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ആ കല്യാണ പന്തലിൽ തന്നെ ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ ഒപ്പിച്ചെടുത്ത്. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ ഒരു party കല്യാണമാണ്. നമ്മുടെ ആൾക്കാരെല്ലാവരും കയറി സ്റ്റേജിൽ നിൽപ്പുണ്ട്. അതിനകത്ത് ചെറുക്കനും പെണ്ണിനെ കണ്ടെത്തുന്നവർക്ക് ഞാൻ സമ്മാനം തരുന്നതാണ്. അപ്പം എന്നാ വീഡിയോ എല്ലാം എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ എന്തേ കല്യാണ ചെറുക്കൻ, ഇതാണ് ലെനിച്ചേട്ടൻ, ഇത് Ashwini ചേച്ചി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ കൊടുത്തു, ഗിഫ്റ്റ് എല്ലാം കൊടുത്തു. ഇത് ദിൽഷാദിക്ക NRI ഏട്ടൻ. എന്നിട്ട് ഞങ്ങൾ എന്നെ തംസപ്പ് കടിച്ചു, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ സ്റ്റേജിന്റെ ബാക്കിൽ കയറി ഞങ്ങൾ ഇന്ന് ഫുൾ ഫോട്ടോ എടുപ്പായിരുന്നു. ഞങ്ങളായിരുന്നു ചെറുക്കനെ പെണ്ണിനൊക്കെ ഔട്ടാക്കി. പിന്നെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അമ്മയുടെ വാത്സല്യം വേണമെന്ന് പറഞ്ഞു. ഞാൻ ചാടിക്കയറി അവിടെ ഇരുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് ശരത്തേട്ടൻ പറഞ്ഞ ഒരു കിടുക്കൻ കണ്ടന്റിനെ പറ്റി ഞാൻ പറയുകയായിരുന്നു. പക്ഷേ ലിനു ചേട്ടനെ സമ്മതിച്ചില്ല ഗൈസ്, സമ്മതിച്ചില്ല. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വെള്ളോട്ടൊക്കെ ഇറങ്ങി കത്തൊക്കെ അടിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ചിരിച്ച് ഇത്രയാണ് ചെറിയ അങ്ങനെയായി ഗൈസ്. അപ്പം ഞങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, good night.